ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് യമഹയുടെ ഫാസിനോയുമായിട്ടാണ്. ഒരുപാട് പേരെ ഇഷ്ടപ്പെടുത്തിയിട്ടുള്ള കീഴടക്കിയിട്ടുള്ള ഒരു fascino, യെല്ലോ കളറിൽ നിൽക്കുന്ന ഈ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടിരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ യെല്ലോ കളറിൽ മുറ്റായിട്ട് നിൽക്കണ ഈ അടിപൊളി വണ്ടിയെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർ ആയിട്ടുള്ള ഒരു fascino ആണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, യമഹയുടെ fascino അല്ലെങ്കിൽ യമഹയുടെ പുതിയ എഡിഷനിലുള്ള വണ്ടികളൊക്കെ നല്ല മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന വണ്ടികളാണ്. മൈലേജിന് മുൻതൂക്കം കൊടുത്തിട്ടാണ് ഇപ്പോൾ യമഹയുടെ കൂടുതൽ വണ്ടികളും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വണ്ടിയെക്കുറിച്ച് കൂടുതൽ തള്ളി മറിക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് ആ പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഫാസിനോയുടെ ട്രേഡ് മാർക്ക്, നല്ല രസമുള്ള സംഭവം. ചെറിയ ചെറിയ അഴുക്കുകളുണ്ട്, കഴുകിയിട്ടില്ല ഏട്ടാ. കഴുകി ഒന്ന് പോളിഷ് ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടുവായിരിക്കുന്ന വണ്ടിയാണ്. ഇനി ഫ്രണ്ടിലെ മങ്കാടൊക്കെ നോക്കുവാണെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിലും വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് പോവുകയാണെങ്കിലും ഇത് ഇവിടെ കാണാം ഈ ഒരു ചെറിയൊരു ലൈൻ അതന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ നിങ്ങോട്ട് ഇങ്ങനെ നോക്കുവാണെങ്കിലും കാര്യമായ തകരാറൊന്നും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ചത് പെയിൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. ബാക്കിൽ ഒഴുകി കിടക്കുന്ന ടൈൽ ലാമ്പാണ്, അവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല. ഗ്രാബ് റെയിൽമ ചെറുതായിട്ട് പെയിൻറ്റ് പെയിൻറ്റ് ഉണ്ട്. ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിലും സൈലൻസറിൻ്റെ അവിടെ ഇതിവിടെ ഒരു ചെറിയ ബ്ലാക്ക് സ്ക്രാച്ച് പോലെ, പിന്നെ ഇത് ഇവിടെ ആണോ ഈ ഒരു സംഗതിയാണ് ഉള്ളത്. ഇനി സൈലൻസറിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ മാത്രം ആ സൈലൻസറിൻ്റെ ടോപ്പിൽ പിന്നെ അതിൻ്റെ കവറിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഇനി സൈഡിലേക്ക് വരുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നു. ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് പോളിഷ് കൊടുത്താലേ വെട്ടിത്തിളങ്ങും, എണ്ണയിൽ കുളിപ്പിച്ചിരിക്കണ പോലെ വെട്ടിത്തിളങ്ങും. അങ്ങനെ മനോഹരമായിട്ടിരിക്കുന്ന വണ്ടി. ഇനി ഡാഷ്ബോർഡിൻ്റെ അവിടേക്ക് നോക്കുവാണെങ്കിൽ നോക്കി മിററും കാര്യങ്ങളുണ്ട്. ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ നിന്നൊരു യാതൊരു തരത്തിലും നരപ്പിലൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടിരിക്കുന്നു, പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. കുറഞ്ഞ കിലോമീറ്റർ ഓടേണ്ട ആവശ്യം ഉള്ളൂ ഇവർക്ക്, അതുകൊണ്ടാണ് വണ്ടി അങ്ങനെ തന്നെ ഇരിക്കുന്നത്. പിന്നെ ബാക്ക് ടയർ ഒരു അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. ഫ്രണ്ട് ടയറും ഈ പറഞ്ഞ പോലെ അമ്പത് ശതമാനത്തിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷനാണെങ്കിലും ഓഗസ്റ്റ് മാസം വരെ ഉണ്ട്. അതായത് ഈ വർഷം ഓഗസ്റ്റ് മാസം വരെ പൊല്യൂഷനുണ്ട്. വണ്ടിക്ക് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ചെറിയ രീതിയിൽ വില പേശാം. പിന്നെ നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്തത്തെ അതിന് മാത്രം ഒരു ചെറിയ തുരുമ്പുണ്ട് കേട്ടോ. നോക്കിയാൽ കണ്ടാ ആ ഒരു സംഗതി തുരുമ്പുണ്ട്. ബാക്കി ഇവിടെ നിന്നൊരു പക്കയായിട്ടാണ് ഇരിക്കുന്നത്, വേറെ ഒരു കുഴപ്പമില്ല, നല്ല കിടുവായിട്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തരാം. അതിൻ്റെ സൈലൻസ് സ്റ്റാർട്ട് തന്നെയാണ് പുതിയ വണ്ടികൾക്ക് എല്ലാവർക്കും. അതുപോലെ തന്നെ അതേ സിമ്പിളായിട്ട് സ്റ്റാർട്ടാവും. അതുപോലെ കാര്യമായ വൈബ്രേഷൻ കാര്യങ്ങളെ റൈസ് ചെയ്യുമ്പോഴായാലും റൈസ് ചെയ്യുമ്പോഴായാലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് വില പറയുന്നത് അറുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, വില പേശലും കാര്യങ്ങളൊക്കെ വിധേയപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അറുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് നിങ്ങൾ വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോ വില കൂടുതലായാലും കുറവായാലും എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് വന്ന് ഓടിച്ച് നോക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊരു മെക്കാനിക്കിനെയും കൂടി കൂട്ടി കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കുക. കുറഞ്ഞ കിലോമീറ്റർ ഓടിയത് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വില കാര്യമായിട്ട് തന്നെ നിങ്ങൾ ചോദിച്ചോ. നിങ്ങൾ എല്ലാവരും നമ്മളെന്തായാലും ഈ വിലയുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വണ്ടിയുടെ ക്വാളിറ്റിയും കുറഞ്ഞ കിലോമീറ്ററും സിംഗിൾ ഓണർഷിപ്പ് ഇതിനൊക്കെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം സ്വന്തമാക്കിയോടാം. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.